ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, സ്നേഹനിധികളായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, മാതാപിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ വേളയിൽ നബിയെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഹബത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട അടയാളങ്ങളാണ് സ്വലാത്ത് വർദ്ധിപ്പിക്കലും തങ്ങളെ അനുസരിക്കലും. സ്വലാത്തിന്റെ മഹത്വങ്ങളിൽ ചിലത് ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, നിശ്ചയമായും അള്ളാഹുവും അവന്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലുന്നു. നോക്കൂ, അള്ളാഹുവും മലക്കുകളും ചെയ്യുന്നു, നിങ്ങളും ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ഇബാദത്തും ഉണ്ടാവില്ല. നിസ്കാരത്തിൽ, ഖുതുബയിൽ, മയ്യത്ത് നിസ്കാരത്തിൽ വരെ സ്വലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. ദുആ സ്വീകരിക്കണമെങ്കിൽ ആദ്യവും അവസാനവും സ്വലാത്ത് വേണം. സ്വലാത്തിലൂടെ പദവികൾ ഉയർത്തപ്പെടും, അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കും, മലക്കുകളുടെ അനുഗ്രഹം ലഭിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ലഭിക്കും, ദുഃഖം ഒഴിവായി കിട്ടും. ഇങ്ങനെ ധാരാളം മഹത്വങ്ങൾ ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലാൻ നാഥൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.